മാരാരിക്കുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പാതിരപ്പള്ളി കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. കെ പി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് ഡി സുഗതൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് എം എസ് ചന്ദ്രബോസ് അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് നിയോജക മണ്ഡലം convener P Thampi, K P C C മുൻ നിർവാഹക സമിതി അംഗങ്ങളായ advocate M Ravindradas, K V Meghanathan, K P C C വിചാര വിഭാഗ സംസ്ഥാന general secretary C C Nisar, K S U ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസ് എന്നിവർ പ്രസംഗിച്ചു.
പിണറായിയുടെ ഭരണ- ഭരണകാലത്ത് അഞ്ചു കൊല്ലം അത് ഉപയോഗിച്ചു. രണ്ടാമത്തെ പിണറായി വന്നപ്പോഴാണ്, ഇരുപത്തിമൂന്നായപ്പോഴത്തേക്കാണ് ഇതൊക്കെ ക്യാൻസൽ ചെയ്തു. ഇത് ക്യാൻസൽ ചെയ്തു. ഈ എഗ്രിമെന്റ് ക്യാൻസൽ ചെയ്യാണ്. ക്യാൻസൽ ചെയ്തിട്ട് പത്ത് രൂപ ഇരുപത്തഞ്ച് പൈസയും പതിനാല് രൂപ മുപ്പത് പൈസയുള്ള എഗ്രിമെന്റുകളാക്കി മാറ്റി. എന്താ കാര്യം? അദ്ദേഹത്തിന്റെ സൗകര്യം യൂണിവേഴ്സാണ് ഇലക്ട്രിക് റെഗുലേറ്ററി കമ്മീഷൻ. ഞാനീ പറയുന്നത് അകത്തിരിക്കുന്നവരുടെ കേൾക്കാൻ പറയുന്നു. ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ അവരാണ് ചെയ്തത്. വലിയ ആളുകളാണ്, അറിയാൻ പാടില്ല. റെഗുലേറ്ററി കമ്മീഷൻ പറഞ്ഞാൽ എന്ത് ചെയ്യും? മന്ത്രിമാര് പറയുന്നു, വകുപ്പ് എല്ലാവരും പറഞ്ഞ റെഗുലേറ്ററി കമ്മീഷൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? റെഗുലേറ്ററി കമ്മീഷൻ റദ്ദ് ചെയ്തു ആദ്യം. ഈ റെഗുലേറ്ററി കമ്മീഷൻ ആരാണെന്നറിയാമോ? പഴയ മണിയാശാന്റെ സെക്രട്ടറി. മണിയാശാന്റെ സെക്രട്ടറി വിൽസൺ കൂട്ടരുമാണ്. അതും ഈ സർക്കാരിന്റെ ആളുകൾ മാർക്സിസ്റ്റുകാരാണ് ഇരിക്കുന്നത്. അവരൊക്കെ ചെന്ന് ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല. ഇപ്പൊ വൈദ്യുതി മന്ത്രി എന്ന് പറയുന്നത് കൃഷ്ണൻകുട്ടിയാണ്. പുള്ളി കാശുകാരനാണ് കേട്ടോ. പുള്ളി മോട്ടിക്കുന്ന ആളൊന്നും ആകേണ്ട കാര്യമില്ല. നല്ല കാശുള്ള ആളാണ്. പാലക്കാട്ട് ഒരുപാട് തെങ്ങ് പുരയിടം, ഒത്തിരി വയലുകൾ, നെല്ലുമൊക്കെ ഉള്ള ആളാണ്. നമ്മുടെ ഈ കള്ള് കള്ളി എത്തി ഇവിടെ കൊണ്ടുവരുന്ന പുള്ളിയുടെ നാട്ടിൽ നിന്നാണ്.